കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശമെന്ന ആശയം മുൻനിർത്തി സംസ്ഥാന വിദ്യാഭ്യാസ ജാഥ നടത്തും. നവംബർ പതിനാലിന് കാസർഗോഡ് നിന്നും ആരംഭിച്ച് ഡിസംബർ പത്തിന് തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന വാഹനജാഥ ഡോക്ടർ അനിൽ ചേലേമ്പ്ര ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്നീ ആശയങ്ങൾ മുൻനിർത്തി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന വിദ്യാഭ്യാസ ജാഥ നടത്തും. നവംബർ പതിനാല് മുതൽ ഡിസംബർ പത്ത് വരെ നീണ്ടു നിൽക്കുന്ന വാഹനജാഥയാണ് നടത്തുകയെന്നും കാസർഗോഡ് നിന്നും ആരംഭിക്കുന്ന ജാഥ തിരുവനന്തപുരത്ത് സമാപിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡോക്ടർ അനിൽ ചേലേമ്പ്ര ജാഥ ഉദ്ഘാടനം ചെയ്യുമെന്നും മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്നുമാണ് ആരംഭിക്കുകയെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
സംസ്ഥാന വിദ്യാഭ്യാസ ജാഥയുടെ ഉദ്ഘാടനം നവംബർ പതിനാലിന് വൈകുന്നേരം കാസർഗോഡ് വെച്ച് നടക്കുകയാണ്. തുടർന്ന് ഒരു മാസക്കാലം എല്ലാ ജില്ലകളിലൂടെയും ഈ ജാഥ പര്യടനം നടത്തും. വിദ്യാഭ്യാസ രംഗത്തെ പുരോഗമനപരമായ ആശയങ്ങൾക്ക് വേണ്ടി എന്നും നിലകൊണ്ടിട്ടുള്ള പരിഷത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയാനും ഇതിന്റെ ശാസ്ത്രീയ വശങ്ങൾ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കാനും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്.
President T K Meerabai, general secretary P V Divakaran, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് വി ടി കാർത്യായനി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, സംഘാടക സമിതി കൺവീനർ രാജൻ പി പി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.